ഏത് ഏത് പൂർ ഹോം എടുത്താലും അവിടെ എല്ലാം ഹിന്ദുക്കളും ഉണ്ട്, മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്. ഞങ്ങൾ ആരെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം തെരഞ്ഞു പിടിച്ച് അല്ലെങ്കിൽ മുസ്ലിങ്ങളില്ലാത്തോടെ നോക്കി അങ്ങനെയൊന്നും അല്ല. അതിനകത്തെ മനുഷ്യത്വം മാത്രമേ ഞങ്ങൾ പരിഗണിക്കാറുള്ളൂ. ഞങ്ങൾ ആരെയും അവിടെ മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഒന്നും നടത്തിയിട്ടില്ല.
മലയാള മനോരമ ന്യൂസിലെ കൗണ്ടർ പോയിന്റിൽ ഈ ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് പേർ കണ്ട അഡ്വക്കേറ്റ് സിസ്റ്റർ ജോസിയുടെ വൈറൽ വീഡിയോ ക്ലിപ്പാണിത്. ഛത്തീസ്ഗഡിൽ നടന്ന മതപരിവർത്തനവും മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് കന്യാസ്ത്രീകളെ അന്യായമായി തുറുങ്കിലടച്ച സംഭവത്തിൽ പ്രതികരിച്ച അഡ്വക്കേറ്റ് സിസ്റ്റർ ജോസിയയെ സാമൂഹ്യ മാധ്യമങ്ങൾ ഇതാ വാനോളം പുകഴ്ത്തി പുലിക്കുട്ടി എന്ന് തന്നെയാണ് ഇപ്പോഴും അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലത് കർണത്തടിക്കുന്നവന് ഇടത് കർണം കൂടി കാണിച്ചു കൊടുക്കുന്ന ക്രിസ്തു സ്നേഹത്തെ സാക്ഷ്യമാക്കിയ ആ വൈറൽ വീഡിയോയ്ക്ക് ശേഷം അഡ്വക്കേറ്റ് സിസ്റ്റർ ജോസിയ തൻ്റെ എഫ് ബി പേജിൽ പ്രതികരിച്ചത് ഇങ്ങനെ: പറഞ്ഞ കാര്യങ്ങൾ നാലഞ്ച് ദിവസങ്ങളായി ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടതും കേട്ടതുമാണല്ലോ എന്ന് കരുതി ഒന്നും എഴുതേണ്ട എന്ന് വിചാരിച്ചെങ്കിലും എഴുതാതെ വയ്യ. തന്നേക്കാൾ വലുപ്പത്തിൽ ചെറുതും പ്രതികരണശേഷി തീരെ പ്രകടിപ്പിക്കാത്തതുമായ ഒരു പാവം മനുഷ്യനെ താടിക്ക് തട്ടിയും കവിളത്ത് തോണ്ടിയും ചെവി പിടിച്ച് വലിച്ചും തോളത്തും പുറത്തും ഗുണ്ടാ സ്റ്റൈലിൽ അടിച്ചും പോലീസുകാരെ നോക്കുകുത്തികളാക്കിയുമൊക്കെ ഒരു പ്രസ്ഥാനം നടത്തിയ അഴിഞ്ഞാട്ടത്തിൽ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് മുഴുവൻ ഞാൻ കണ്ടത്. ഒരു തരം മരവിപ്പാണ് ആത്മാവിൽ അനുഭവപ്പെട്ടത് എനിക്ക്. ഇന്ത്യൻ ഭരണഘടനയുടെ പതിനാലാം ആർട്ടിക്കിൾ ഇങ്ങനെയാണ്: നിയമത്തിന് മുൻപിൽ എല്ലാവരും സമന്മാർ, നിയമപരിരക്ഷ എല്ലാവർക്കും. ഇംഗ്ലീഷിൽ കേൾക്കാനാണ് കുറച്ചുകൂടി സുഖം. Equality before law and equal protection of the law. ഒരു ഇന്ത്യക്കാരി എന്ന നിലയിലും അഭിമാനത്തോടെ നിയമം പഠിച്ച വ്യക്തി എന്ന നിലയിലും ഭയവും ലജ്ജയും എനിക്കിപ്പോൾ തോന്നുന്നു. എനിക്കെതിരെ എഫ് I R ഇടാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചതും ഒരു സ്ത്രീയല്ല, ജ്യോതി ശർമ്മ എന്ന സ്ത്രീയുടെ രൂപത്തിൽ വന്ന അപകടകാരിയായ പ്രസ്ഥാനമാണ്. അതിൻ്റെ വളർച്ച ഇന്ത്യയുടെ അഖണ്ഡതയെ തന്നെ തകർത്തേക്കാം. ഏതു മതത്തിൽ വിശ്വസിക്കുവാനും ഇന്ത്യയിൽ എവിടെ യഥേഷ്ടം സഞ്ചരിക്കുവാനുമുള്ള പൗരസ്വാതന്ത്ര്യത്തെ അത് പിഴുതെടുത്തേക്കാം. നിന്റെ മുഖമടച്ച് ഒരെണ്ണം തരട്ടെ എന്ന് ചിലപ്പോൾ നമ്മെ തടഞ്ഞു നിർത്തി അത് ചോദിച്ചേക്കാം. ഇപ്പോഴത്തെ നമ്മുടെ കനത്ത നിശബ്ദതയ്ക്ക് വലിയ വിലയും കൊടുക്കേണ്ടി വന്നേക്കാം. സാഹോദര്യ ബോധമുള്ള മനുഷ്യൻ എന്ന അവബോധമുള്ള ആരും അതിനെ നിസ്സാരമായി കാണരുതേ. ആരെയും ആശ്രയിക്കാതെ മരണചിന്തയില്ലാതെ ഈ ലോകത്തിലെല്ലാം എനിക്ക് വെട്ടിപ്പിടിക്കണമെന്ന് ചിന്തിക്കുന്നവർക്കാണ് തൊട്ടടുത്ത് നിൽക്കുന്നവൻ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ നിരീശ്വരവാദിയാണോ എന്ന ചിന്ത വരുന്നത്. വിപ്ലവം പറയാൻ വായ് തുറക്കാൻ തോന്നുന്നത്, അപരന് നേരെ മുഷ്ടി ചുരുട്ടാൻ ധൈര്യമുണ്ടാകുന്നതും. ഭരണകക്ഷികൾ അതാരായാലും പാർട്ടികളെ പരിപോഷിപ്പിക്കുന്ന വെറും പാർട്ടി പ്രവർത്തകരായി തരം താഴാതിരിക്കട്ടെ. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ രക്ഷാധികാരികളാണ് ഭരണാധികാരികൾ. അല്ലാതെ പാർട്ടികളുടെ നിഗൂഢ താല്പര്യങ്ങളെയും ജനദ്രോഹപരമായ അജണ്ടകളെയും കുത്തിത്തിരുകി ഭരണഘടനയെ വികൃതമാക്കുന്നവരുടെ കൂട്ടമായി തരം താഴാനുള്ളവർ അല്ല. വയനാട്ടിൽ ഉരുൾപൊട്ടി സ്വരുക്കൂട്ടിയതെല്ലാം ഒഴുകിപ്പോയപ്പോൾ ഞാൻ കണ്ടു, ക്രിസ്ത്യാനി, ഹിന്ദുവും മുസ്ലിമും മതവും ജാതിയും ഇല്ലാത്തവനും ഒന്നിച്ചുറങ്ങുന്നത്, ഭക്ഷണം കഴിക്കുന്നത്, പരസ്പരം ആശ്വസിപ്പിക്കുന്നത്, വീടുകളിൽ അഭയം കൊടുക്കുന്നത്, എന്തിനേറെ മരണപ്പെട്ടവരുടെ ഭൗതിക ദേഹാവശിഷ്ടങ്ങൾ അടുത്തടുത്ത് മറവ് ചെയ്തതും കേരളം കണ്ടു. അതുകൊണ്ട് മനുഷ്യനെ മനുഷ്യത്വത്തിന്റെ പേരിൽ ചേർത്ത് നിർത്തുന്ന പ്രസ്ഥാനങ്ങൾക്ക് നമുക്ക് ജീവൻ കൊടുക്കാം. ഇനിയെങ്കിലും അതിന് നമ്മുടെ ഭരണഘടനയെ തന്നെ നമ്മൾ ഉയർത്തിപ്പിടിച്ചേ മതിയാവൂ. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്ന സംരക്ഷകർ അത് മറക്കുമ്പോൾ നമ്മൾ സാധാരണക്കാർ അത് ഉയർത്തിപ്പിടിച്ച് പറയണം, സാർ നമുക്കൊരു ഭരണഘടനയുണ്ട് സാർ, ലോകത്തിലെ ഏറ്റവും മനോഹരവും വലുതുമായ ഒരു ഭരണഘടനയാണ് സാർ അത്. ഇന്ത്യ എല്ലാവരുടെയുമാണ് സാർ. ഇവിടെ ജനിച്ചവരെ വിദേശികളെന്നല്ല സാർ വിളിക്കേണ്ടത്. ജയ് ഹേ ജയ് ഹേ ജയ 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 ഹേ. സ്നേഹപൂർവം ജന്മന ഇന്ത്യക്കാരിയായ സിസ്റ്റർ ജോസിയ എസ് ടി.